Hi all, happy new year. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വരികയാണ്. കുറച്ച് ദിവസമായിട്ട് ഇടയ്ക്കൊക്കെ ഷോർട്സ് മാത്രമേ ഇടാറുള്ളൂ. ഇതിപ്പോൾ ഞാൻ കുറേ നാൾ മുമ്പ് റെക്കോർഡ് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ വൈകിയോണ്ട് ഇടാൻ വൈകിയാണ്. പിന്നെ ഇന്നിപ്പോൾ ചെയ്യാൻ പോണ വീഡിയോ കടല ബിരിയാണിയാണ്. നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് അറിയില്ല, ചിലപ്പോൾ പുതിയതായിരിക്കും. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ കടല നട്ടിട്ട് ഉണ്ടായി, വീട്ടിലുണ്ടായ കടലയാണ് ഈ കാണുന്നത്. അപ്പോൾ അത് വെച്ച് ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇന്ന് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു നൊയമ്പെടുത്തായിരുന്നു. നൊയമ്പിൽ വെളുത്തുള്ളിയും ഉള്ളിയൊന്നും ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നൊയമ്പാണ് എടുത്തത്. അപ്പം അതിനാൻ വേണ്ടിയിട്ടാണിത് ഉള്ളിയും വെളുത്തുള്ളിയും ഇല്ലാണ്ട് പ്രിപ്പയർ ചെയ്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് തന്നെ നോക്കാം കേട്ടോ. പിന്നെ ഇതെവിടെയാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. ഇവിടുന്ന് ഇപ്പോൾ കുറച്ച് പറിച്ചെടുത്ത് ഉണ്ടാക്കി കേട്ടോ. ബാക്കി നിൽക്കണ കടലച്ചെടിയൊക്കെയാണ് ഈ കാണുന്നത്.
ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഒരു 2 ടീസ്പൂണോളം പെരുംജീരകം ഇടും. പെരുംജീരകത്തിൻ്റെ ഫ്ലേവറാണ് ഇവിടെ മുന്തി നിൽക്കേണ്ടത്. നല്ല വാസന വരുന്നുണ്ട് കേട്ടോ നെയ്യിൽ പെരുംജീരകം ഇട്ട് കഴിയുമ്പോൾ. ഇനി നമുക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു 8 പച്ചമുളക്, പച്ചമുളകിൻ്റെ എരിവാണ് ഇതിന് എരിവിനുള്ളത്. ഞാൻ ഇടാൻ പോണ 2 വലിയ തക്കാളിയാണത് അരിഞ്ഞത് കേട്ടോ. മീഡിയം ആണെങ്കിൽ 3 എടുക്കണേ. 2 ഗ്ലാസ് ബസ്മതി റൈസാണ് ഞാൻ എടുത്തേക്കണേ. അതിനുള്ള അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഭയങ്കരമായിട്ട് വാടുന്നവരെയൊന്നും ഇതാക്കണ്ട, കാരണം വെച്ചാൽ ബാക്കിയെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടേക്കാം. ഈ ഇല കണ്ടോ, ഇത് നമ്മുടെ കടലയുടെ ഇലയാണ്. ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ, നല്ലോണം കഴുകി വൃത്തിയാക്കിയതാണ്. ഇടുമ്പോൾ തന്നെ അതിൻ്റെ ചൂടിടുമ്പോൾ തന്നെ നന്നായിട്ട് ഈ അടുപ്പത്ത് വെച്ച് ഇടുമ്പോൾ തന്നെ അതിൻ്റെ ചൂട് കൊണ്ട് ഇങ്ങനെ ചുങ്ങിപ്പോകും. എന്നാലും അതിൻ്റെ എസൻസൊക്കെ കിട്ടുമല്ലോ നമുക്കത് മതി. ഇനിയാണ് നമ്മൾ കടല ഇടാൻ പോകുന്നത്. മസാലകളൊക്കെ പുറകെ ഇടാം കേട്ടോ. ഒന്ന് ഇതൊക്കെ വാടിയതിന് ശേഷം മാത്രമായിട്ട് മസാല ഇടാന്ന് വെച്ചിട്ടാണ്. ഇതൊന്ന് ഇവിടെ കിടന്ന് വേവട്ടെ. ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. നോക്കിയിട്ട് പോരെങ്കിൽ വീണ്ടും ഇടാം കേട്ടോ. ഞാനൊരു ടീസ്പൂൺ കൂടി നെയ്യ് ഒഴിക്കുകയാണേ.
നല്ലൊരു പ്രത്യേക വാസന വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മുളക് പൊടിക്ക് പകരം പച്ചമുളകാണ് ഇട്ടേക്കണേ. ഇനി എരിവ് പോരാന്ന് തോന്നിയാൽ ഒരല്പം കുരുമുളക് പൊടി മാത്രം ഇടാം. എനിക്കിപ്പോൾ ആവശ്യത്തിന് എരിവുണ്ട്, ലാസ്റ്റ് വേണമെങ്കിൽ മാത്രം ഇടേണ്ട കാര്യമുള്ളൂ. ഇനിയിപ്പം നമ്മൾ 2 ഗ്ലാസ് ബസ്മതി റൈസാണ്. 2 ഗ്ലാസ് ബസ്മതി റൈസിന് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെച്ചിട്ട് 3 ഗ്ലാസ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതിൽ 1 ഗ്ലാസ് തൈരാണ്, നല്ല കട്ടിക്കുള്ള തൈരാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ബാക്കി ഇനി 2 ഗ്ലാസ് വെള്ളം ചേർക്കണം. അപ്പം 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തേക്കട്ടെ. 3 ഗ്ലാസ് വെള്ളമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഉപ്പ് നോക്കട്ടെ. വെള്ളത്തിൽ ഉപ്പ് മുന്തിന്നാലേ നമുക്ക് റൈസിൽ കറക്റ്റ് ഉപ്പുണ്ടാവുള്ളൂ. നോക്കാം, ഇത്തിരി കൂടി ഉപ്പ് വേണം. അയ്യോ, ഇപ്പം തിളച്ചു കേട്ടോ. നമ്മൾ അരി ഇടുകയാണ്. അരി ഇട്ടു നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇത് പച്ചക്കടല കാരണം കേട്ടോ ഞാനിങ്ങനെ ഇട്ടേക്കണം. അത് വേഗം വേഗം വേവ് നല്ലതായിട്ടും വെന്ത് കിട്ടും പെട്ടെന്ന്. നമ്മളെ സാധാരണ കടലയാണെങ്കിൽ പച്ചക്കടല എല്ലാവർക്കും കിട്ടാൻ വഴിയില്ലല്ലോ. സാധാരണ കടലയാണെങ്കിൽ തലേദിവസം വെള്ളത്തിലിട്ടതായിരിക്കണം. പിന്നെ അല്ലെങ്കിൽ ഒന്ന് വേവിച്ചിട്ട് മാറ്റിക്കണായിരിക്കും നല്ല, അപ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു ഒറ്റ വിസിലിനായിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ടൊരു 10 മിനിറ്റ് ഇത് വിസിലിൻ്റെ ഇത് പോകാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതായിരിക്കും ഇതിൻ്റെ പാകം. അതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാൻ ഉണ്ടാക്കിയേക്കണത് ക്യാരറ്റ് സാലഡാണ്. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്താണ്. പിന്നെ ഒരു 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും തൈരും കൂടി മിക്സ് ചെയ്താണ് ക്യാരറ്റ് സാലഡ്.
ക്രിസ്പി ആയിട്ടൊരു കോമ്പിനേഷൻ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മുടെ കുമ്പളങ്ങയുടെ തോലും പിന്നെ ഉള്ളിലുള്ള കുരും അതൊക്കെ ഉണ്ടല്ലോ, ഇത് ചെറുതായിട്ട് അരിഞ്ഞ് മുളക് പൊടി, മഞ്ഞപ്പൊടി, കായം, ഉപ്പ് ഒക്കെ കൂടി പുരട്ടി ഉണക്കിയതാണ്. അപ്പോൾ ഇത് ഫുള്ള് ഡ്രൈ ആയിട്ടില്ല. ഞാനിപ്പോൾ വറുക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ക്രിസ്പി ആയിട്ട് കിട്ടും വറുത്ത് കഴിഞ്ഞാൽ, വെളിച്ചെണ്ണയിൽ വറുത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ബിരിയാണി കൂടി കഴിക്കുമ്പോൾ പപ്പടം കൂട്ടി കഴിക്കാൻ പറ്റും, നല്ല നല്ല ഹെൽത്തി ആയിരിക്കും.
ഇടാൻ പോവാട്ടോ. കുരുവൊക്കെ പൊട്ടൊന്ന് ശ്രദ്ധിക്കണം. സംഭവം ഇച്ചിരി ഡേഞ്ചറാണ് ടേസ്റ്റി ആണെങ്കിൽ. നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. വെന്തോന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. കടല വേണ്ട, ചോറ് എന്തായാലും വെന്തിട്ടുണ്ടാവും. കടല വെന്തോന്ന് നോക്കണ്ട. കടല വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ കടല റൈസ് റെഡി.
നമുക്ക് റൈസ് ഒന്ന് ടേസ്റ്റ് നോക്കിയേക്കാം കേട്ടോ.
ഇത് കുമ്പളങ്ങാത്തോല് വറുത്തതാണ്. ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി വെറുതെ വെച്ചെന്നുള്ളൂ. നമ്മളുടെ മെയിൻ താരം ഇതാണ്, ക്യാരറ്റ് സാലഡ്. അത് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, കുഴപ്പമില്ല, പക്ഷെ നല്ല ഹെൽത്തിയാണ്. എന്ന് വെച്ചാൽ എനിക്കൊരു സജഷൻ ഉണ്ട്, കടല വെന്തിട്ടുണ്ട്, പക്ഷെ നന്നായിട്ട് വേവണമെന്നുണ്ടെങ്കിലും ഞാൻ വഴറ്റിയ സമയത്ത് തന്നെ ഞാൻ അരിയിട്ടല്ലോ. അപ്പോൾ ആദ്യം തന്നെ കുക്കറിലിട്ട് ആ വഴറ്റിയ ആ തക്കാളിയും ഇതൊക്കെ കൂടി ചേർത്ത് കടലയൊക്കെ ചേർത്ത് വഴറ്റിയ മസാല ഇട്ട് വഴറ്റുന്ന സമയത്ത് ഒന്നൊരു വിസിൽ ആദ്യം ചെയ്തതിന് ശേഷം അപ്പോൾ ഒന്ന് വേവും. അതിന് ശേഷം പിന്നെ നമ്മൾ തൈരൊഴിച്ച് വെള്ളമൊഴിച്ച് അത് തിളച്ചതിന് ശേഷം റൈസ് ഇട്ടുകയാണെങ്കിൽ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മല്ലിയില ഇടാം, കസൂരി മേത്തി ഇടാം, അങ്ങനെയൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. പക്ഷെ ഇന്നിപ്പോൾ ഓൾറെഡി കടലയുടെ ഇലയുണ്ടല്ലോ, അപ്പോൾ പിന്നെ വേറൊരു ഇലയുടെ ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ഇട്ടത്. എന്നാൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒട്ടും കൊള്ളില്ലാത്ത ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഒരു ആവറേജ് ടേസ്റ്റ്, ഒരു കടലയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നല്ല ഹെൽത്തിയായ സാധനമാണ്. എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്കിന്ന് പച്ചക്കടല കിട്ടിയത്. അപ്പോൾ പിന്നെ അത് വെച്ച് ഉണ്ടാക്കാണ്ട് പറ്റില്ലല്ലോ. നിങ്ങൾ എപ്പോഴെങ്കിലും പച്ചക്കടല ഇട്ട് ഉണ്ടാക്കി വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കടല, സാധാരണ കടല, അതിപ്പോൾ ബ്രൗൺ കടലയിലും വെളുത്ത കടലയിലും വെള്ളത്തിലിട്ട് വേവിച്ചതിന് ശേഷം വെച്ചിട്ട് കടല റൈസ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സവാളയും വെളുത്തുള്ളിയൊക്കെ ചേർത്തോളൂ കേട്ടോ. ഇഷ്ടമുള്ള പോലെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി ഒന്ന് ഉണ്ടാക്കി നോക്കാം.